Hello, good morning guys. ഇതിപ്പോൾ ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞ് വരുന്നൊരു രംഗമാണ്. ഞാനിപ്പോൾ സമയം കാണിക്കണ്ട, എട്ടേ മുക്കാലായിട്ടുണ്ട്. ഇത് മോള് വിട്ടിരുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ? പെട്ടെന്ന്.
ഇന്നിവിടെ ഇടിയപ്പമാണ് കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഓണം ഓണമാണേ, ഓണത്തിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇടിയപ്പമാണ്. പിന്നെ ദേ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൊന്നാറ്റ. പൊന്നാറ്റാന്നും പൊന്നു എന്നൊക്കെ വിളിക്കും. ശരിക്കും പേര് നിവ.
ഹാപ്പി ഓണം.
അപ്പം ഞാനിങ്ങനെ നേരെ പുറത്തോട്ടൊക്കെ ഇറങ്ങി. ദേ ഇവിടെ ചേമ്പോ ചേന ഏതാണ്ടൊക്കെ ഉണ്ട്. അവിടെ പട്ടിക്കുട്ടിൽ പട്ടി കിടപ്പുണ്ട്. അതിന്റെ പേരാണ് ജിമ്മി. ജിമ്മി ആ ജിമ്മി. പിന്നെ ദേ ഇവിടെ കുറച്ച് റബ്ബറിന്റെ സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ദാ അവിടെ ഒരു വീടുണ്ട്. എന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ പൊതുവേ ഇച്ചിരി ലേറ്റായിട്ടാണ് കേട്ടോ എണീക്കുന്നത്. അപ്പോൾ എഫ്രു ഒക്കെ കിടന്നുറങ്ങുവാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് കിടന്നേക്കും, എണീക്കുകയില്ല.
എവിടെ പോവാ?
ഏ?
എവിടെ പോവാ?
പൂ വാങ്ങിക്കാൻ.
നീയും പോവാണോ? അത്തപ്പൂ ഇടാനാ?
ആ.
ഓക്കെ, പോയിട്ട് വാ.
നേരെ ഇങ്ങോട്ട് അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കും ദേ ഇവിടെ കഞ്ഞിയൊക്കെ വേകുന്നു അടുപ്പിൽ. അമ്മ ദേ ഇവിടെ എന്താട്ടൊക്കെ ചെയ്യുന്നു, കഞ്ഞിയും കറിയൊക്കെ വെപ്പാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പം ഓണമൊക്കെ അല്ലേ, ഞാൻ രാവിലെ തന്നെ ചിപ്സ് തീറ്റ തുടങ്ങി കേട്ടോ. എനിക്ക് ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. അത് ചക്ക വറുത്തതാണേലും അതുപോലെ ഏത്തയ്ക്ക വറുത്താണേലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുന്നേ ഉള്ളൊരു ഒരു സ്റ്റാർട്ടറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കുവാണ്. ഞാൻ മുമ്പേ കാണിച്ച പോലെ ഇടിയപ്പമാണ്. എനിക്ക് ഏത്തപ്പഴം പുഴുങ്ങിയതൊന്നും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇടിയപ്പം ഞാനെടുത്തു. കറിയൊന്നുമില്ല, പകരം നമ്മൾ അകത്ത് തേങ്ങായും പഞ്ചസാരയൊക്കെ വെച്ചില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു. ഞാൻ രണ്ട് മൂന്നെണ്ണം കഴിച്ച്.
Twenty three.
ടെൻ വരെ ആയുള്ളൂ.
അതൊന്നും പറയത്തില്ല, സർപ്രൈസ് ആയിരിക്കണം.
Twelve.
Twenty two bingo.
Bingo. Twenty two പറഞ്ഞ ബിങ്കോ. പന്ത്രണ്ട്. ലെവൻ ഓൾറെഡി പറഞ്ഞിരുന്നതാണല്ലോ.
ആ ലെവനൊക്കെ പറഞ്ഞു കഴിഞ്ഞതാ. അത് ശ്രദ്ധിക്കണം, കോൺസെൻട്രേഷൻ വേണം. ഇനി മുതൽ ശ്രദ്ധിക്കണം.
നീ ഇപ്പൊ നേരത്തെ ബിങ്കോ ആയത് ശരി.
ലെവനൊക്കെ കഴിഞ്ഞ ഇനി റൗണ്ട് ചെയ്യാനുള്ളത് സിക്സ്റ്റീനും ഫോർട്ടീനും ട്വൻറ്റിയും ട്വൻറ്റി ഫൈവും മാത്രമേ ഉള്ളൂ. ആ.
കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ പിന്നെ എന്തിലൊക്കെ സഹായിക്കേണ്ടതെന്ന് വിചാരിച്ച് ബീട്രൂട്ടും അല്ല ബീട്രൂട്ടല്ലല്ലോ ക്യാബേജും ക്യാരറ്റും പിന്നെ അതിൻ്റെ കൂടെ സവോളയും കൂടെയൊക്കെ അരിഞ്ഞു കൊടുത്തേ. അപ്പം ഓണത്തിൻ്റെ കറികളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു, ഞാൻ മുമ്പേ അരിഞ്ഞ തോരൻ ഉണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു.
ഇച്ചിരി.
ഞാൻ എപ്പോഴാ
ഇല അവിടെ ഇരിക്കുന്നു. പായോടെ വേണ്ടേ? അവിടെ ഇരിപ്പുണ്ടല്ല.
ഇതെന്തോ ഇത് പോ ഒലിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി അപ്പച്ചൻ ചെയ്ത പണിയാ. ഇഞ്ചിക്കറി
എന്നാക്കെയാടി കറികൾ? എന്നാക്കെയാ എന്നാക്കെയാ കറികൾ?
ബീറ്റ്റൂട്ട് പച്ചടി, പപ്പടം, അവിയൽ, ക്യാബേജ് തോരൻ, ഇഞ്ചിക്കറി,
പായസം ഉണ്ടോ? പായസം ഉണ്ടോ?
തൈര്, പപ്പടം, പായസം,
കുറച്ച് ചോറ്.
പിന്നെ തക്കാളി, പിന്നെ ഉപ്പേരി, ചക്കര വരട്ടി, പിന്നെ ചോറ് കറി.
ഉപ്പേരി, പപ്പടം. ഇന്നലെ പറഞ്ഞ സാമ്പാർ സൂപ്പർ ഫാസ്റ്റാണ്.
രാവിലെ ഒരാൾ പൂ മേടിക്കാൻ പോകുന്ന കണ്ടില്ലായിരുന്നോ? പക്ഷേ ഓണ ദിവസമായ അന്ന് കടയൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ പൂവൊന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ വീട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് പൂവും ബാക്കി മൊത്തം ഇലയും പറിച്ച് ഞങ്ങൾ ഇലക്കളം ഉണ്ടാക്കിയെന്ന് പറയാം. മൊത്തം ഇലയായിരുന്നു കേട്ടോ. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇലയും അഞ്ച് ശതമാനം പൂവുമായിരുന്നു. അത് ഓണത്തിൻ്റെ അന്ന് പപ്പ അവനെ കൊണ്ടൊരു വാഴ നടീച്ച രംഗമാണ് കേട്ടോ. ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ മൂത്ത ചേച്ചിയുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പിള്ളേരും വന്നു. ഒരു മൂന്ന് പേരാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് കുഞ്ഞാറ്റ, ഇവ നിൽക്കുന്നത് ഇഷ മണിക്കുട്ടി, ഇനി ഒരാളും കൂടെ ഉണ്ട് ഈതൻ, അക്കു എന്ന് വിളിക്കും.
അവളെ വശത്താക്കി.
എന്നാ ഉണ്ട് വിശേഷം?
ഏ
എടുക്കണം. ഞങ്ങളൊന്നും ചെയ്തില്ല.
ജമ്ന പ്യാരി, ജമ്ന പ്യാരി ഒരെണ്ണം മാത്രം, ഒരെണ്ണം ജമ്ന പ്യാരി എടി.
മമ്മി ഇത് ഇങ്ങനെ പിടിക്ക് പിടിക്ക്.
താഴെ നിർത്തും.
ചുമന്നല്ലേ ജമിയ പേര്?
ഉം.
നിന്നെ ഇഷ്ടമല്ല.
അപ്പൊ തരുന്നില്ല.